സർക്കാരിൽ നിന്ന് പ്രതീക്ഷിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ട് ഇഞ്ചി കൃഷിയും വാഴക്കൃഷിയായിരുന്നു ഞങ്ങൾ കർണാടക പോലുള്ള സ്റ്റേറ്റുകളിൽ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ അവിടെയുള്ള സാധാരണക്കാരായ കർഷകരും വളരെ വിലക്കുറഞ്ഞ രീതിയിൽ അവർക്ക് പാട്ടം വേണ്ട, കൂലി വേണ്ട, സ്ഥലം വേണ്ട. അപ്പോൾ നമുക്കിതെല്ലാം പാട്ടവും കൂലിയും കൊടുത്ത് വേണം ചെയ്യാൻ. അപ്പോൾ അതുകൊണ്ട് അവരും കൂടെ ഈ കൃഷി മേഖലയിലേക്ക് വന്നുകൊണ്ട് കേരളീയരായ കർഷകർക്ക് വളരെ ദുരിതത്തിലാണ്. ശരിക്കും കേരളത്തിൽ അവരവരുടെ സ്ഥലങ്ങളിൽ ജലസേചനം, അതേപോലെ വൈദ്യുതി ഉള്ള സംവിധാനങ്ങൾ സർക്കാർ ചെയ്ത് കൃഷി വകുപ്പിൻ്റെ കീഴിലൊക്കെ ചെയ്ത് തരികയാണെങ്കിൽ ഞങ്ങൾക്ക് പുറത്ത് സംസ്ഥാനങ്ങളിലേക്ക് പോകാതെ കേരളത്തിൽ തന്നെ നിന്ന് വർക്ക് ചെയ്യാൻ കഴിയും. കർഷകർക്ക് ഇവിടെ കൃഷി ചെയ്യാൻ കഴിയും. അതേപോലെ തന്നെ ഇപ്പോൾ നൂതന രീതി ഗ്രോ ബാഗ് സിസ്റ്റം, ഈ ഗ്രോ ബാഗ് സിസ്റ്റം ചെയ്യാനുള്ള സംവിധാനങ്ങൾ സർക്കാരിൽ നിന്ന് എന്തെല്ലാം സംവിധാനങ്ങൾ നമ്മുടെ കൃഷി വകുപ്പിലുണ്ട്. കൃഷി വകുപ്പ് അതിന് മുൻകൈ എടുത്തിട്ട് ഞങ്ങൾക്ക് അതിനുള്ള സഹായം തന്നാൽ ഈ പുറത്തു പോയി കൃഷി ചെയ്യുന്നതിനേക്കാൾ ഉപരിയായിട്ട് ഞങ്ങൾക്ക് ഇവിടെ തന്നെ കൃഷി ചെയ്യാൻ കഴിയും. അതേപോലെ തന്നെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ അത് ഉണ്ടാക്കാനുള്ള സംവിധാനങ്ങൾ സർക്കാരിന് ഞങ്ങളെപ്പോലുള്ള ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനികൾക്ക് നൽകാം. അത് ഞങ്ങൾ ചെയ്യാൻ കഴിയും. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളിൽ സർക്കാരിന് ഞങ്ങളെ സഹായിക്കാൻ കഴിയും. കർഷകരുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് സാധാരണ നമ്മുടെ നാട്ടിൽ നടക്കുന്നൊരു പ്രശ്നം മറ്റ് വിദേശ രാജ്യങ്ങളെ അപേക്ഷിച്ച് അവിടെയൊക്കെ ഇഞ്ചി എത്ര അല്ലെങ്കിൽ മഞ്ഞൾ ഇത്ര അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു സർക്കാരിൽ നിന്നൊരു അറിയിപ്പ് കിട്ടും. ഇവിടെ നമുക്കതില്ലാത്തതുകൊണ്ട് ഇപ്പോൾ കഴിഞ്ഞ വർഷം ഇഞ്ചിക്ക് വിലയുണ്ടായിരുന്നു. അപ്പോൾ പുതിയ കർഷകരെല്ലാം പ്രത്യേകിച്ച് വയനാട്ടിലെ കർഷകർ കടവും വിലയും മേടിച്ച് അവിടെ നന്നായിട്ട് നട്ടു. അവിടെയുള്ള ലോക്കൽസും കൃഷി ചെയ്തുകൊണ്ട് ഇപ്പോൾ ഇഞ്ചിയുടെ വില ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറിലേക്ക് എത്തി നിൽക്കുകയാണ്. അപ്പം എട്ട് ലക്ഷം രൂപയോളം ഒരു ഏക്കറിന് മുടക്ക് വരുന്ന ഇഞ്ചി കർഷകന് അവിടെ ലക്ഷങ്ങൾ പകുതി പൈസ പോലും മുടക്ക് മുതൽ തിരിച്ചു കിട്ടാത്തൊരു സ്റ്റേജാണ്. അപ്പം ഈ ഒരു കാര്യങ്ങളിൽ ഇപ്പോൾ പ്രത്യേകിച്ച് വയനാട് ജില്ലയിലെ അതേപോലെ കേരളത്തിൻ്റെ എല്ലാ ജില്ലകളിൽ നിന്നും പോയിട്ട് കേരളത്തിന് പുറത്ത് കൃഷി ചെയ്യുന്ന പ്രവാസ കർഷകരുടെ വലിയ ബുദ്ധിമുട്ടിലാണ്. അതിനുവേണ്ടി സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലുമൊക്കെ തത്വരമായ നടപടികൾ കൈക്കൊള്ളണമെന്നാണ് എൻ എഫ് പിക്ക് പറയാനുള്ളത്.